നിങ്ങൾ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷം നിങ്ങൾ മുന്നോട്ട് പോകേണ്ട നിമിഷമാണ്. ഇംഗ്ലീഷ് എഴുത്തുകാരനും വിമർശകനുമായ ചാൾസ് ഡിക്കൻസിൻ്റെ വാക്കുകളാണിത്. ഒരു മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അവനൊരു ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക് അവനെ നയിക്കുന്ന എന്താണ്? പ്രത്യാശയാണ്. പ്രത്യാശയുടെ പുറകിൽ ശുഭാപ്തി വിശ്വാസവും, ഏതൊരു കാര്യവും നേടാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസം, ഇതൊക്കെയാണ് നമ്മളെ ശക്തരാക്കുന്നത്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും സധൈര്യം, അതിനെ നേരിടാനുള്ള കരുത്ത്, ആത്മബലം നമുക്ക് തരുന്നത് ഇളക്കമില്ലാത്ത ഉറച്ച വിശ്വാസമാണ്, മല പോലത്തെ വിശ്വാസം. അതുപോലെ മനുഷ്യരെ പുറകോട്ട് പിടിച്ചു വലിക്കുന്നതിൽ നെഗറ്റീവ് എനർജിയുടെ പങ്കും വലുതാണ്. ആ നെഗറ്റീവ് എനർജിയാണ് മനസ്സിനെ തളർത്തുന്നത്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാനായി നമ്മളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ മതി, ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. പിന്നെ നമ്മളത് പുറകോട്ട് പിടിച്ചു വലിക്കും. നമുക്ക് പോകാൻ പറ്റത്തില്ല, ആ കാര്യം നടക്കത്തില്ല, അത് വലിയ ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ടതിനൊന്നും കഴിയത്തില്ല, അത് ശരിയാകത്തില്ല തുടങ്ങി നമ്മളെ തളർത്തുന്ന ഒട്ടനവധി ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഇത്തരം നെഗറ്റീവ് ചിന്തകളുടെ സ്വാധീന ഫലം കൊണ്ടാണ്. മടിച്ച് മടിച്ച് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി മുന്നോട്ട് പോയാലും ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തതിനാൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനും കഴിയാതെ തിരിച്ചു വരും. ലക്ഷ്യത്തിലെത്താൻ പലവട്ടം പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന എത്രയോ മനുഷ്യജന്മങ്ങളാണുള്ളത്. മറ്റുള്ളവർക്ക് ശ്രേയസ്സുണ്ടാകുന്നത്, ഉയർച്ചയുണ്ടാകുന്നത് ഇഷ്ടമില്ലാത്ത സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ മൂലം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നവരും അനേകമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യാശയെല്ലാം നശിച്ച് ശുഭാപ്തി വിശ്വാസം ഇല്ലാതെ ഇനി ഒന്നും വേണ്ട, എല്ലാം അവസാനിപ്പിച്ചേക്കാം എന്ന് കരുതുന്ന നിമിഷങ്ങളിലൂടെ പലരും കടന്നു പോയിട്ടുണ്ടാവാം. ഡിക്കൻസ് പറയുന്നത്, അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ അവിടെ മുതൽ ജീവിക്കാൻ പോവുകയാണെന്നാണ്. നിങ്ങൾ എവിടെ നിർത്താൻ ഉദ്ദേശിച്ചോ നിങ്ങൾ അവിടെ നിന്ന് തുടങ്ങുക. അവിടെ നിങ്ങൾ തുടങ്ങിയിരിക്കും. ആത്മധൈര്യത്തോടെ, പ്രത്യാശയോടെ സട കുടഞ്ഞെഴുന്നേറ്റ് മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ടാവും. ശുഭദിനം.